കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ സ്വാഗതം. നല്ല വരനെ കിട്ടാൻ, നല്ല വിവാഹം നടക്കാൻ എന്ത് ചെയ്യണമെന്ന് ഒരാൾ വിളിച്ചു ചോദിച്ചു. എൻ്റെ മകളുടെ വിവാഹപ്രായമൊക്കെയായി, അപ്പോൾ ഇനി വിവാഹത്തിനുള്ള യോഗം ജാതകത്തിൽ പറയുന്നുണ്ട്. അപ്പം നമ്മൾ നല്ല വരനെ കിട്ടാനൊക്കെ എന്തൊക്കെ പരിഹാരങ്ങളാണ് ചെയ്യേണ്ടത്? ആദ്യമേ പറയട്ടെ, തിങ്കളാഴ്ച വ്രതം എല്ലായിടത്തും എല്ലാ ആൾക്കാർക്കും, ഏത് കൊച്ചുകുട്ടിക്ക് പോലും അറിയാം, തിങ്കളാഴ്ച വ്രതം നല്ല വരനെയും നല്ല വധുവിനെയും കിട്ടാൻ ഏറ്റവും നല്ലതാണ്. ആ തിങ്കളാഴ്ച വ്രതം എടുക്കേണ്ടത് എടുക്കേണ്ട പ്രദോഷ വ്രതം, തിങ്കളാഴ്ച വ്രതം എടുക്കേണ്ടത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞായറാഴ്ചയെ ഉച്ച കഴിഞ്ഞതിന് ശേഷമേ വ്രതമായിരിക്കണം, ശുദ്ധമായിരിക്കണം, വൃത്തിയായിരിക്കണം, മത്സ്യ മാംസാദികളൊന്നും ഉപയോഗിക്കാതെ, മദ്യം മറ്റു കാര്യങ്ങൾ അങ്ങനെയുള്ള സാധനങ്ങളോ ലഹരി പദാർത്ഥങ്ങളോ ഒന്നും ഉപയോഗിക്കാതെ നല്ല സംശുദ്ധിയോടുകൂടി ഭഗവാൻ എനിക്ക് തന്നിരിക്കുന്നതായിട്ടുള്ള വധുവിനെ അല്ലെങ്കിൽ വരനെ എനിക്ക് കാണിച്ചു തന്ന് നല്ല ഉത്തമമായിട്ടുള്ള ഒരു മംഗല്യം ഒരു മംഗല്യം നടന്നു കിട്ടണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തിങ്കളാഴ്ച വ്രതം എടുത്തു കഴിഞ്ഞാൽ ആ കുട്ടിയുടെ വിവാഹത്തിന് മറ്റൊരു തടസ്സവും ഇല്ല. മറ്റൊരു തടസ്സം ഇല്ലെങ്കിൽ, മറ്റൊരു തടസ്സം കാരണമാണെങ്കിൽ അത് കൗടി വെച്ച് നോക്കി അതിനുള്ള പരിഹാരം കണ്ടിട്ടേ തിങ്കളാഴ്ച വ്രതം എടുക്കാവൂ, എന്തെങ്കിലേ പ്രയോജനം ഉണ്ടാകത്തുള്ളൂ. മറ്റൊരു തടസ്സം ഇങ്ങനെ വന്ന് നിൽക്കുവാണെങ്കിൽ നമ്മൾ പരി പരിഹാരം ചെയ്തിട്ട് എന്താ പ്രയോജനം? ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ദേവാലയത്തിൽ ചെയ്യുന്നതൊക്കെ വഴിപാടുകളാണ്. വ്രതം എടുത്താൽ മുടക്കാൻ പാടില്ല, മുടക്കാനാണെങ്കിൽ എടുക്കരുത്, അല്ലേ? അപ്പം തിങ്കളാഴ്ച വ്രതം എടുക്കുമ്പോൾ ശുദ്ധവൃത്തിയോടുകൂടി നല്ല ഭർത്താവിനെ കിട്ടണമെന്നുള്ള, നല്ല വരനെ കിട്ടണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി ശിവനെയും പാർവതിയെയും ധ്യാനിച്ച് തിങ്കളാഴ്ച വ്രതം എടുത്തു കഴിഞ്ഞാൽ അത് എടുക്കേണ്ട ക്രിയ എടുക്കേണ്ടത് എങ്ങനെയാണെന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. ഞായറാഴ്ച ദിവസമേ വ്രതമായിരിക്കണം, ഉച്ച കഴിഞ്ഞതിന് ശേഷം ഉച്ചയ്ക്ക് മുമ്പേ വ്രതമായിരിക്കുന്നത് ഏറ്റവും നല്ലതാണ്. കഴിഞ്ഞ് ഞായറാഴ്ച വയ്യമ്പാട് കുളിയെല്ലാം കഴിഞ്ഞ് ദൈവത്തെയൊക്കെ വിളിച്ച് സ്വസ്ഥമായിട്ട് നമശിവായൊക്കെ ജപിച്ച് കിടന്നുറങ്ങി പിറ്റേ ദിവസം ഏഴര വെളുപ്പിന് രാവിലെ തന്നെ എഴുന്നേറ്റ് കുളിയെല്ലാം കഴിഞ്ഞ് വിളക്കെല്ലാം തെളിച്ച് അല്പനേരം നമ്മൾ ഭസ്മമൊക്കെ തൊട്ട്, ഭസ്മം തൊടുന്നത് ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യമാണ്. അത് നനച്ച് തൊടുക, നല്ല ജലത്തിൽ, കിണറ്റു വെള്ളത്തിൽ നനച്ച് ഭസ്മം തൊട്ട് നമശിവായം ജപിക്കുക. ഒരു നൂറ്റെട്ടുരു അല്ലെ നൂറ്റെട്ടുരു എന്ന് പറഞ്ഞ ഒരു സെക്കൻഡ്, ഒരു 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 മിനിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറുപത് സെക്കൻഡാണ്. ഒരു മിനിറ്റ് കൊണ്ട് നമുക്ക്, അല്ലെങ്കിൽ ഒന്നര മിനിറ്റ് കൊണ്ട്, അല്ലെ രണ്ട് മിനിറ്റ് കൊണ്ട് നമുക്ക് നൂറ്റെട്ടുരു ജപിക്കാമെന്നല്ലേ. കുറേ ഉരുക്കഴിക്കുക നമശിവായം. അത് ശിവനെ മാത്രം, ശിവനെയും പാർവതിയെയും പ്രാർത്ഥിച്ച് എനിക്ക് നല്ലൊരു വരനെ അല്ലെ നല്ലൊരു വധുവിനെ കിട്ടണമെന്ന് പ്രാർത്ഥിച്ച് പിന്നെ അടുത്തുള്ള ശിവപാർവതി ക്ഷേത്രത്തിൽ ദർശനം നടത്താം, ഉമാമഹേശ്വര അർച്ചന നടത്താം, ഉമാമഹേശ്വര പൂജ നടത്താം. ഇത് രണ്ടിനും നല്ലതാണ്. നല്ലൊരു വരനെ കിട്ടാനും നല്ലതാണ്, വിവാഹം കഴിച്ചവർക്കും നല്ലതാണ്.
ഭാര്യാഭർത്തൃ ബന്ധത്തിന് എന്തെങ്കിലും ഒലച്ചിലുണ്ടെങ്കിൽ, ഭാര്യാഭർത്തൃ സംഭവ സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയങ്ങൾ മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ പിന്നെ തിങ്കളാഴ്ച വ്രതം എടുക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. സോമവാര വ്രതം എടുക്കുന്നത് ഏറ്റവും നല്ലതാണ്, അല്ലേ? അപ്പോൾ അതുകൊണ്ട് നന്നായ രീതിയിൽ എടുക്കുകയാണെങ്കിൽ ഏറ്റവും ഉത്തമമായിട്ടുള്ള സോമവാരം വെച്ചാൽ ഞായറാഴ്ച മുതലേ എടുക്കണം, ഏ എന്നെങ്കിലേ അതിന് പ്രയോജനം ഉണ്ടാകത്തുള്ളൂ. അത് കഴിഞ്ഞതിന് ശേഷം ശിവക്ഷേത്രത്തിലൊക്കെ പോയി പിന്നെ നിങ്ങളുടെ ജോലിയോ മറ്റു കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അശുദ്ധി ഉണ്ടാകാൻ തലമുടി മുറിക്കാൻ പാടില്ല, ഷേവ് ചെയ്യാൻ പാടില്ല, നഖം വെട്ടാൻ പാടില്ല, ശ്രാദ്ധം ഉണ്ടാകാൻ പാടില്ല, സഞ്ചയന കർമ്മത്തിന് പോകാൻ പാടില്ല. ഇതൊക്കെ ശ്രദ്ധിക്കുക. അന്യ അന്യ അന്യടത്തുനിന്നൊരു ജലം പോലും കഴിക്കാൻ പാടില്ല. ഇതൊക്കെ ശ്രദ്ധിച്ച് വൈകുമ്പാട് സമയത്തും കുളിയെല്ലാം കഴിഞ്ഞ് കുളി ദേവാലയമെല്ലാം കഴിഞ്ഞ് വിളക്ക് കത്തിച്ച് നമശിവായം ജീവിച്ച് അല്ലെ അടുത്തുള്ള ശിവനും പാർവതിയുള്ള ക്ഷേത്രത്തിൽ പോയി പ്രത്യേക വഴിപാടുകളും കാര്യങ്ങളൊക്കെ ചെയ്ത് പകൽ സമയത്ത് ഉറങ്ങാനേ പാടില്ല. രാത്രി സ്വസ്ഥമായിട്ട് സന്ധ്യാനാമമൊക്കെ ചൊല്ലി ഒരു അരമുക്കാൽ മണിക്കൂറത്തേക്ക് നമ്മൾ പിന്നെ ധ്യാനത്തിലൊക്കെ ഇരുന്ന് നമശിവായം തന്നെ ശിവനെ തന്നെ ശിവനെ പാർവതിയും തന്നെ ഉമാമഹേശ്വരന്മാരെ തന്നെ പ്രാർത്ഥിച്ച് സുഖമായിട്ട് കിടന്നുറങ്ങി പിറ്റേ ദിവസം രാവിലെ കുളി കഴിയുമ്പോൾ വ്രതം മുറിച്ച് കഴിഞ്ഞാൽ അങ്ങനെ പന്ത്രണ്ടെണ്ണം പന്ത്രണ്ടെണ്ണം എടുത്തു കഴിഞ്ഞാൽ മറ്റ് തടസ്സങ്ങൾ ഒന്നും ഇല്ല എങ്കിൽ, മറ്റു ശത്രുതയില്ലെങ്കിൽ, മറ്റ് ശാപദോഷങ്ങളില്ലെങ്കിൽ, വധൂവരന്മാർക്ക് മറ്റ് കുഴപ്പങ്ങളൊന്നും ഇല്ല എങ്കിൽ വിവാഹത്തിന് നല്ല വരനെ, ഉത്തമനായിട്ടുള്ള വരനെ, നല്ല സൽഭാവിക്കും മൊത്തം ഒരു വരനെ കിട്ടിയാൽ പോരാ, അല്ലെ ഒരു വധുവിനെ കിട്ടിയാൽ പോരാ, നല്ല വരനും നല്ല വധുവും വേണ്ടേ? ജീവിതകാലം മൊത്തം ഒരു അറുപത് വയസ്സല്ലെ എഴുപത് വയസ്സ് ജീവിക്കുന്നിടം വരെ അവർ തമ്മിൽ വശ്യമായിരിക്കണം, സന്തോഷമായിരിക്കണം. അങ്ങനെയുള്ള ഒരു ജീവിതം കെട്ടിപ്പടുക്കാൻ, അങ്ങനെയുള്ള ഒരു ജീവിതം കിട്ടാനായിട്ട് പ്രാർത്ഥിച്ച് തിങ്കളാഴ്ച വ്രതം എടുത്തു കഴിഞ്ഞാൽ ഫലമുണ്ടായിരിക്കും. ഫലം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു എപ്പിസോഡ് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. വീണ്ടും മറ്റൊരു വിഷയമായിട്ട് അടുത്ത എപ്പിസോഡിൽ കാണുന്നവരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ നിശ്ചയവുമായ നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട്.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.